ക്രിസ്മസ് ഒന്നു ഇയറും നന്നായി ആഘോഷിച്ചില്ലേ ഞാനും നന്നായി ആഘോഷിച്ചിട്ടേയും കുടുംബത്തിന്റെയും ും ആഘോഷത്തിന് എന്താണെന്ന് അറിയാമോ കൊല്ലം അമ്യൂസ്മെന്റ് ഒരുക്കിയിട്ടുള്ള ടൈറ്റാനിക് എക്സിബിഷൻ ആണ് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് കഴിഞ്ഞ് എനിക്കും എന്നെ പോലെയുള്ള മറ്റു വിദ്യാർത്ഥികൾക്കും ഈ എക്സിബിഷൻ ഒരാഘോഷകാലം സമ്മാനിച്ചു എന്ന് പറയാതെ വയ്യ ആനന്ദവും അറിവും ചരിത്ര പിന്നെ ആഘോഷവും ഒരുക്കിയ ടൈറ്റാനിക് എക്സിബിഷൻ കൊല്ലങ്കാരുടെ അഭിമാനം കൂടിയായി മാറിയിട്ടുണ്ട് ഫുഡ് കോർട്ടുകൾ എക്സിബിഷനെ വേർത്തതാക്കുന്നുണ്ട് ഇന്ത്യയിലെ പ്രമുഖ കമ്പനിയായ ഡി ജെ അമ്യൂസ്മെന്റ് മികച്ച ആർട്ടിസ്റ്റുകളെ ഉപയോഗിച്ചാണ് ടൈറ്റാനിക് എന്ന മഹാ അത്ഭുതത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് മഞ്ഞുമോയ്സിലെ ഗുണാക്കേവ് കണ്ടാൽ നമ്മൾ മറ്റൊരു ലോകത്ത് പോലെ തോന്നുന്നു ഗേൾസ് ഹൗസ് പുസ്തകങ്ങൾ മാത്രം വായിച്ചറിഞ്ഞ പ്രേതങ്ങൾ കൂടെ വരുന്നത് പോലെ തോന്നുന്നു വിനോദ പരിപാടികളും വിപണന സ്ഥാളകളും ജനശ്രദ്ധ നേടുന്നു എന്തായാലും ഈ മഹാ എക്സിബിഷൻ നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ കുടുംബസമേതം ആശ്രാമ മൈതാനിയിൽ ഡി ജി അമ്യൂസ്മെന്റ് ടൈറ്റാനിക് എക്സിബിഷനിലേക്ക് വന്നോളൂ ഈ വരവ് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകില്ല കേട്ടോ ടൈറ്റാനിക് എക്സിബിഷൻ ഫെബ്രുവരി രണ്ട് വരെ തുടരുന്നു